ഫിനിഷ്ഡ്.
പഠിച്ചില്ലേ? അടിപൊളി അടിപൊളി.
ഉണങ്ങി വീണ ഇലയാണ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ടാണ്.
പറയുന്നത്
ഇത് നമ്മൾ പച്ച പോലെ നമ്മുടെ താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല.
എന്താ പേര്?
രണ്ടാമത്തവൻ ലിയോ എം എസ്.
മൂന്നാമത്തേൻ സെലസ്റ്റിൻ.
മടഞ്ഞിട്ടാണല്ലോ ജീവിക്കാനുള്ള വകുപ്പുണ്ടാവും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ ഷൈജലിന്റെ വീട്ടിൽ ഒരു എന്താ പറയാ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അതായത് എന്താണ് ഷൈജലെ പരിപാടി?
കൊച്ചിൻ്റെ ആദ്യ കുർബാന സ്വീകരണം.
കൊച്ചിന്റെ ആദ്യ കുർബാന സ്വീകരണമാണ്.
വാ കൊച്ചേ.
സുഖേട്ടനുണ്ട്. ആരതാന്ന് വെച്ചതാ ഈ മക്രോണിൻ്റെയാണ്. അപ്പോൾ ഈ എന്ത് ഇതൊന്ന് പറഞ്ഞു താടാ, എന്തേലും അറിയാത്ത ആൾക്കാരുണ്ടാവില്ലേ? എന്താന്ന് പറഞ്ഞുണ്ട്. എന്താ പരിപാടി ഇത്?
നമ്മളൊന്ന് ഓല മടിയാണ്.
ഓലമടയാണ്. എന്തിനാ ഓലമടയാണ് നമ്മൾ?
അതാ കൈ കഴുകുന്നിടത്ത് വെള്ളം തെറിക്കാതിരിക്കാൻ വേണ്ടി ഫിറ്റാക്കുന്നു.
അതായത് കൈ കഴുകുമ്പോൾ വെള്ളം തെറിക്കാതിരിക്കാൻ. അത് ഇതെടുക്കാൻ വേറൊരു കാരണമുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു ഐഡിയ അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങേണ്ടത്?
സ്റ്റാർട്ടിങ് തുടങ്ങേണ്ടത് നമ്മൾ മൂന്നാമത്തെ ഓലയിലാണ് ഒടി ഇങ്ങനെ ഒടിച്ചത്.
ആ,
ഒടിച്ചിങ്ങനെ മടക്കി ഒരു ഓലേൻ്റെ ആ അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് മേലെയുള്ള ഓലേൻ്റെ മുകളിലൂടെ എടുത്ത് അടിയിൽ കൂടെ മറ്റേ ഓലേൻ്റെ അടിയിൽ കൂടെ വരുന്നു.
മൂന്നാമത്തെ ഓല. ആ ആ ആ ഓ എന്തായാലും ഒന്ന് അഴിച്ച് ഇത്രയല്ലേ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ,
ആ
നമ്മൾ ഫസ്റ്റ് മൂന്നാമത്തെ ഓല ഒടിക്കുന്നു.
ആ
ഒടിച്ച് മടക്കി അതിൻ്റെ തൊട്ട് അടുത്തുള്ള ഓലേൻ്റെ മുകളിൽ കൂടെ അടുത്ത ഓലേൻ്റെ താഴെ കൂടെ.
മുകളിലൂടെ. ആ ആ മൂന്നാമത്തെ ഓല കട്ട് ചെയ്യുക.
അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞ് അടുത്ത ഒരെണ്ണം വിട്ട് വിട്ടിട്ട് ആ അത് വിട്ട് അതിൻ്റെ അടുത്ത ഓലേൻ്റെ മുകളിൽ കൂടെ ഈ ഓലേൻ്റെ താഴെ കൂടെ അത് തന്നെ.
ഒന്ന് ഒന്ന് വിടുക, ഒന്ന് ഫ്രീ വിടുക. ആ, പണ്ട് കട്ടിലൊക്കെ മടയുന്ന പോലെ തന്നെ. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഒരു ഓല വിട്ടിട്ട്
ആ, ഒരു ഇപ്പം സിമ്പിളാണ്. ആദ്യത്തെ മാത്രം മൂന്നോല വിടുക, പിന്നെ ഒന്ന് ഒന്ന് വിട്ട് ഒന്ന് വിട്ട്.
അതെ അതെ
ഇത് നീയൊക്കെ നോക്കി പഠിച്ചു, നിനക്കൊക്കെ ആവശ്യം വരും കേട്ടോ. ഇതിന് മൂപ്പ് പ്രശ്നമുണ്ടോ?
ആ എല്ലാവരും ഉണങ്ങി വീണ ഇലയാണ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ടാണ് ഇത് മെടയുന്നത്.
മൂത്തയില ഇളയില? ആ, മെടയുന്ന. ആ ആ പണ്ട് ഓല മെടഞ്ഞ വീടുകളുണ്ടായിരുന്നില്ല, അതിന് എങ്ങനെയായിരുന്നു?
നമുക്ക് ഒരു ആ ആ അതെ, അത് തന്നെ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തിട്ട് ആ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പിന്നെ കുതിർ കുതിർന്ന ശേഷമാണ് മെടയുന്നത്.
അതായത് ഉണങ്ങിയ ഓല എടുത്ത് ഓക്കെ മെടയുന്നത്.
ഇത് നമ്മൾ പച്ച പോലെ നമ്മുടെ താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല.
ആ ആ മറ്റേത് കുറച്ചുകൂടി നിൽക്കണം എന്നുണ്ടെങ്കിൽ, ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വേണം അല്ലേ?
അതെ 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 അതെ.
കാണാൻ തന്നെ ഒരു രസം അല്ലേ?
അവസാനം ഇതൊക്കെ ലെവലാക്കി എടുക്കും.
ആ, അരിഞ്ഞെടുക്കും സൈഡൊക്കെ.
ആ,
അപ്പോൾ ഇതാണ് വലിയവള്. എന്താ പേര്?
രണ്ടാമത്തവൻ ലിയോ എം എസ്.
മൂന്നാമത്തേൻ സെലസ്റ്റിൻ.
എം എസ് കൂടെ ഉള്ളതാ.
ആ,
ആ, അപ്പോൾ ഇതാണ് കേട്ടോ മൂന്ന് പേര്. അപ്പോൾ ഇവൻ്റെ ആണ് നാളെ.
ആദ്യം.
അതുപോലെ.
ആ, അപ്പോൾ ബാക്കി ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. തീരാറായോ
അല്പം കൂടെ
ഷജൽ? എന്തായി?
ഇത് തീരാനാവുന്നു അവസാന ഘട്ടത്തിൽ.
തീരാനാവും. ഓക്കെ, ഇത് രണ്ട് ഡബിളായി ചെയ്യുന്ന ആൾക്കാരുണ്ട് തോന്നുന്നു അല്ലേ?
ഉണ്ട് രണ്ട് രണ്ട് ഭാഗത്തും.
അതായത് രണ്ട് ഭാഗത്തേക്കും അല്ലേ?
ഇനി അവസാനം വരുന്ന ഓലകൾ ഈ ഓലകൾ തന്നെ മടക്കി നോക്കിക്കോ.
ആ ആ
അങ്ങനെയാണ് ഇത് ഫിനിഷ് ചെയ്യുന്നത്. എല്ലാം വ- വക്ക് ഒരേപോലെ ആകും.
ഇതേപോലെ ആക്കും. അപ്പൊ ഇതുകൊണ്ടുള്ള ഗുണം കിട്ടിയ എന്താണെന്നറിയോ? ഇത് കണ്ടോ, ഇവരൊക്കെ ഇത് പഠിച്ചു നൈസായിട്ട്. ഒത്തിരി മക്കളുണ്ട്, അവരൊക്കെ ശരിക്കും പഠിച്ചു കേട്ടോ. പഠിച്ചില്ലേ?
ഉം.
ആ,
അത് തന്നെ.
ഇതിപ്പോ ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യമാണ്. പഴയ കാരണന്മാർക്ക് എന്തായാലും അറിയാം.
ആ,
ഇപ്പൊ ഇതേപോലെയുള്ള അവന്മാർക്ക് അറിയാൻ കുറച്ച് പാടായിരിക്കും അല്ലേ?
ഇവർക്കൊക്കെ ഒരു ഓലപ്പര ഉണ്ടാക്കി കൊടുക്കണം.
അതെ. പിന്നെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഓരോ ഓലപ്പിപ്പി ഉദാലോ
കഴിഞ്ഞു കേട്ടോ.
സെറ്റായി. ഇനി ഇത് സൈഡായിരിക്കും അല്ലേ?
ഈ സൈഡ് ആ ഇത് അതൊന്ന് കട്ട് ചെയ്യുക.
ഈ സൈഡോ?
ഈ സൈഡ് അതുപോലെ തന്നെ, ഈ സൈഡ് അതുപോലെ തന്നെ ഇവിടുന്ന് മടക്കി.
ആ, വേറൊരു കാര്യമുണ്ട് ചേച്ചല്ലേ, സംഭവം ഇപ്പോൾ ചെയ്യുന്ന വർക്ക് എന്താ?
ഇപ്പോൾ അതെ അതെ
ലൈറ്റ് ആൻഡ് സൗണ്ട്സ് അല്ലേ? അത്യാവശ്യം മോട്ടറിൻ്റെ വർക്കൊക്കെ ഉണ്ട്.
ഉണ്ട്.
എന്തായാലും ഈ വീഡിയോ വരുന്നതോടുകൂടി നിങ്ങൾക്ക് ഓല മട ഓല മടഞ്ഞിട്ടാണെങ്കിലും ജീവിക്കാനുള്ള വകുപ്പുണ്ടാവും കേട്ടോ.
അതെ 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 ഫിനിഷ്ഡ്.
ഏ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ചാ പഠിച്ചില്ലേ? അടിപൊളി അടിപൊളി അടിപൊളി. സൈജൽ യെസ്.
ഇനി നമുക്ക് അവിടെ കൊണ്ട് കെട്ടാം. ലൈറ്റ് ഇടണോ? ആ പോയാ? ആ വേണം.
ഞാൻ ബൾബ് എടുത്തിട്ടായിരുന്നോ?
പകരമായിട്ട് നമ്മൾ മേത്തൊന്നും വെള്ളമാവില്ല. സെറ്റ്.
അതിന് വേണ്ടി താൽക്കാലികമായിട്ടുണ്ടാക്കിയത്.
മേത്ത് തെറിക്കണ്ടോ നോക്കട്ടെ. സെറ്റ്, അടിപൊളി.